ആകെ രണ്ട് റൂമുള്ളൂ കേട്ടാ.
അതിനിപ്പോ എന്താ, ഞാനും ശ്രേയും കൂടെ റൂമിൽ കിടന്നോളാം, നിങ്ങൾ രണ്ടുപേരും കൂടെ കിടന്നോ.
അല്ല, അപ്പ എന്റെ സ്വപ്നങ്ങളാ.
ആ, അതൊക്കെ ഒരു സ്വപ്നമായിട്ട് തന്നെ നിലനിൽക്കും. ദേ, രണ്ടുപേരോടും കൂടി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ചുമ്മാ വഴക്കിട്ടിട്ട് പിന്നെ മൂട് കളയാൻ നിൽക്കരുത്, പറഞ്ഞേക്കാം.
ഞാൻ സംസാരിക്കാൻ ചെല്ലുമ്പോൾ മാറി നടക്കുക, എന്നെ കാണുമ്പോ പുറംതിരിഞ്ഞിരിക്കുക. ഇതെല്ലാം തീർന്നടാ, ഇതാ ലെവലൊക്കെ വിട്ടു പോയി. എന്നെ കൊണ്ട് വയ്യടാ.
ഇങ്ങനെയൊക്കെ സംസാരിച്ച ആര് കേൾക്കാനാടാ?
ദേ മിണ്ടരുത് നീ.
അളിയ, നീ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ട്രയ്യൂലൊരു കോപ്പൂല്ല. ഹലോ എടാ രാമേ, നീ എവിടെ പോയി കിടക്കടാ?
അളിയ ദേഷ്യപ്പെടല്ലേ, അവള് പോണല്ലേ. എടാ ഒരു അല്ല ഒരു മണിക്കൂർ. ആ പിന്നെ ശ്രേയ അവിടെ ഇരിപ്പുണ്ട്, പോയി ഒന്ന് സംസാരിച്ച് നോക്ക്, എല്ലാം ശരിയാവും. ട്രൈ ചെയ്യും.
എടാ നീ വേഗം വന്നേ ഇങ്ങട്.
ആ പറഞ്ഞല്ലോ, bye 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 bye.
Shreya, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം.
നീ ട്രിപ്പിന് വരുന്നുണ്ടെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു സൽമാനെ. എടാ സോറിടാ, ഞാനിങ്ങനാ. എനിക്ക് ഇഷ്ടമുള്ളോട് ഞാൻ ചുമ്മാ തല്ലുപിടിച്ചോണ്ടിരിക്കും. നിനക്കറിയാലോ, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂട്ടം എനിക്ക് നിന്നോടാ. നീ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവില്ലേ നീ എനിക്ക് എത്ര സ്പെഷ്യലാന്ന്. ചില സമയത്ത് തോന്നും ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നോടാന്ന്. നീ ഇട്ടിട്ട് പോകാതിരിക്കാൻ വേണ്ടി ചോദിക്കാ, ഞാൻ എന്ത് ചെയ്യണ്ടേ? I miss you.
ആ, അപ്പോൾ ആ ചായ കുടിക്കാം.
ചായ കുടിക്കാം.
അത് നല്ല ഐഡിയ, ചായ കുടിക്കാം.
ശ്രേയ, ശ്രേയ,
എടാ ഒരു മിനിറ്റ്.
എടി നീ എന്താ ഫോൺ വിളിച്ചെടുക്കാത്തെ?
നിനക്ക് എന്താ സൽമാനെ?
നീ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ അല്ലെങ്കിലും നിനക്കെന്താ?
എന്താടി ഇങ്ങനൊക്കെ പറയണേ?
ഞാൻ പിന്നെ എന്താ പറയണ്ടേ?
എന്താ സംഭവം?
നിനക്കൊന്നും അറിയാൻ പാടില്ല അല്ലേ? നീ ഒരൊറ്റ ഒരുത്തൻ കാരണം എല്ലാവരും പിന്നെ സ്ലട്ടിനെ പോലെ കാണുന്നേ.
സ്ലെട്ടാ? എടി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല, പക്ഷെ ഇപ്പോഴാ എനിക്കെല്ലാം മനസ്സിലായത്.
ഞാനതിനൊന്നും ചെയ്തിട്ടില്ലല്ലോ.
എൻ്റെ പൊന്നു സൽമാനെ, നീ ചെയ്തു തന്ന എല്ലാത്തിനും നന്ദിയുണ്ട്.
എടി
പിന്നെ ഇതെൻ്റെ ഓഫീസാ, ഇനി മേലെ ഇവിടെ ഒന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. എനിക്ക് നിന്നെ കാണണമെന്നില്ല. ബൈ.
എടി ശ്രേയ, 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 വാതിലോർക്ക്. ശ്രേയ,
നിനക്കെന്താ സൽമാനെ?
എനിക്ക് നിന്നോട് സംസാരിക്കണം.
എനിക്കൊന്നും പറയാനില്ല.
എടി പെട്ടെന്നൊരു ദിവസം നീ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പോയാ ഞാനെന്താ ചെയ്യണ്ടേ?
എടാ എന്താ എന്താ
എടാ നീ ഇതിലിടപെടാൻ നിൽക്കണ്ട.
എന്താ പ്രശ്നം? എന്താ?
എടാ എന്താ പ്രശ്നം നിനക്ക് അറിഞ്ഞൂടെ? എടാ ഇവളെത്ര നാളാടാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്തോണ്ടിരിക്കണേ? ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇവളെന്നോട് ഇങ്ങനെ പെരുമാറണേ? എടാ ഇവളെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട്. അതെനിക്കൊരു പ്രാന്താന്ന് മനസ്സിലായതേ നീ എന്നെ ഇട്ടിട്ട് പോയപ്പോളാ. അന്ന് നീ തൃശ്ശൂർ പൂരം കേട്ട് എന്നെ കെട്ടിപ്പിടിച്ചപ്പോളേ എനിക്ക് ആരൊക്കെ ഉണ്ടെന്ന് തോന്നി. ആ തോന്നൽ വീണ്ടും വീണ്ടും ഉണ്ടാൻ വേണ്ടിയിട്ടാ ഞാൻ നിന്റെ കൂടെ നടന്ന്. ഇപ്പോ ഞാൻ കാരണം നീ സ്ലെട്ടായല്ലേ? എടി ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് അങ്ങനെ പെരുമാറിണ്ടാ? നീ പറ.
കഴിഞ്ഞോ നിന്റെ കഥാപ്രസംഗം? കഴിഞ്ഞോ? എന്നാ പിന്നെ ഈ വീഡിയോ കൂടി കാണും.
ആ, എന്നാലെന്റെ സൽമാനെ, നീയും ആ ശ്രേയയും കൂടി എപ്പോഴും ട്രിപ്പാണല്ലോടാ. ഓഹ്, നിന്റെ കയ്യിൽ പൈസ കൊണ്ട് എല്ലാ പെൺപിള്ളേരും വീഴും. എന്നാലും നിന്റെയൊക്കെ ഒരു യോഗളിയാ, അതുപോലത്തെ ഒരു പീസ്. ഓഹ്, ആ എന്ത് ചെയ്യാനാ. ഡ്രാമ എവിടെടാ? ആ.
മതിയോ? ഇനിയും കാണണോ? സൽമാനെ, നിനക്ക് എന്താ വേണ്ടേ? എന്നെ ഇനിയും കൊണ്ടുനടന്ന് നിനക്ക് മുതലെടുക്കണോ? നിന്റെ കയ്യിൽ പൈസ ഉണ്ടാവും, അത് കണ്ടുവരുന്ന പെമ്പിള്ളേരും ഉണ്ടാവും. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ അല്ല സൽമാനെ.
ശ്രേയ.
മതി, നിന്റെ ഒരു ന്യായീകരണം എനിക്ക് കേൾക്കണ്ട. നിന്റെ മുമ്പിൽ വെച്ചല്ല അവനതൊക്കെ പറഞ്ഞത്. ഒരക്ഷരം നീ എതിർത്ത് പറഞ്ഞോ? ഒന്നും മിണ്ടാതിരുന്നു. അത് കണ്ടപ്പോ എൻ്റെ അവസ്ഥ എന്താണെന്ന് നീ ചിന്തിച്ചോ? മതി, എനിക്കൊന്നും പറയാനില്ല.
നിക്ക് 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 നിക്ക്. ഇത് കണ്ടിട്ടാണോ നീ ഇത്രയും നാൾ ഇവനോട് മിണ്ടായിരുന്നത്? ഇതിന്റെ അവസാനം എന്താണെന്ന് നിനക്കറിയോ? നീ കണ്ടിട്ടുണ്ടോ അത്?
എടാ അശ്വിനെ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താന്നുള്ളത് എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാവർക്കും ഒരുപോലത്തെ സ്വഭാവമെന്ന് വിചാരിക്കരുത് അളിയാ. നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിനക്ക് ഞാൻ എന്തെങ്കിലും തന്നില്ലെങ്കിൽ അത് ഭയങ്കര മോശമാവില്ലേ? അതുകൊണ്ട് എൻ്റെ മോനെ എണീറ്റേ. ഇനി മേലാൽ ഇങ്ങനത്തെ ചെറ്റത്തരം എൻ്റെ അടുത്ത് പറഞ്ഞ മൊയ് അടിച്ച് നിന്റെ പല്ല് ഞാൻ കൊഴിക്കും നായേ.
നിനക്ക് ഇപ്പോഴും വിശ്വാസമായില്ലേ? അവനെ വിളിക്കാം, നമുക്ക് വിളിക്കാം. അവനെ നമ്പർ എടുക്ക്, വിളിക്ക്, അശ്വിനെ വിളിക്ക്.
എൻ്റെ അവന്റെ നമ്പറൊന്നുമില്ല, നീ തന്നെ വിളിച്ചാ മതി.
എടാ എൻ്റെ അടുത്ത് ആ കാട്ടുകോഴിയുടെ നമ്പറൊന്നുമില്ല.
അല്ല, എൻ്റെ കയ്യിലുണ്ട്.
നിനക്കെന്തിനാണ് അവന്റെ നമ്പർ?
അല്ല, എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യം വന്നാൽ ചോദിക്കാൻ വേണ്ടി.
എന്ത് സഹായത്തിന്? ആ ഫോണും കിടന്നേ.
ആ,
ആ പറ മുത്തേ സ്വാമി.
മുത്തല്ലടാ നിന്റെ കരി പിടിച്ച തത്തമ്മ.
ആടാമേ, എന്താടാ?
എടാ അതെ, അന്ന് നമ്മൾ റൂമിൽ നിന്ന് വെള്ളടിച്ചപ്പാ നീ ശ്രേയെ പറ്റി പറഞ്ഞില്ലേ? അപ്പൊ എന്താ സംഭവിച്ചേ?
ഓ എന്റെ പൊന്നോനെ, അതിനെപ്പറ്റി ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ, ഇപ്പോഴും നല്ല വേദനയുണ്ട്.
വേദന ഉണ്ടല്ല, മാറിയിട്ടില്ലല്ല?
ആ ഇല്ല.
അപ്പൊ ഓക്കെ, ബൈ.
ആ സ്വാമി, ഹലോ.
ഡിലീറ്റ് ആക്കി, ഡിലീറ്റ് ആക്കി, ഡിലീറ്റ് ആക്കി, ഡിലീറ്റ് ഡിലീറ്റ് ഡിലീറ്റ്.
ഞാൻ ഡിലീറ്റ് ആക്കിക്കോളാം. താൻ ഇങ്ങനെ നടന്ന് വിറക്കണ്ട. ഒരു ഹെൽപ്പ് ചോദിച്ചപ്പോൾ അവനെ സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ.
ആ എടി അവൻ സഹായിക്കും. നീ UK പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് അവൻ സഹായിക്കും നിന്നെ.
അതാണോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം?
ഓ ശ്രേയ, അപ്പൊ ഇതാണ് ശരിക്കും സംഭവിച്ചത്.
എടി, ഇതാണ് പ്രശ്നം എന്ന് നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ?
എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു നീ എന്നെ മറ്റുള്ള എല്ലാവരെക്കാളും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അതിപ്പോ പോയി കിട്ടി. എടി, അവൻ പറഞ്ഞ പോലെ എനിക്കിതിനെ മുതലെടുക്കാനായിരുന്നെങ്കിൽ അതെനിക്ക് എപ്പോഴാ ആവായിരുന്നെടി. ഇതിപ്പോ നീ ഒരു ദിവസം എന്നെ ഇട്ടിട്ട് പോയി, പിന്നെ എനിക്ക് ഉറക്കമില്ല, ഒരു തേങ്ങയിലെ മരവിപ്പാണ്. എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. ഫുൾ ടൈം നിന്റെ ചിന്തയാ. ഒരു കോള് വന്നാൽ ഞാൻ നീയാന്ന് വിചാരിക്കും, ഒരു മെസ്സേജ് ഒന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കും.
എന്റെ പൊന്ന് സൽമാനെ, നീ ഒന്ന് ക്രിഞ്ച് ഡയലോഗ് അടിക്കാണ്ടിരിക്കൂ.
എടി, ഞാൻ പിന്നെ എപ്പോഴാടി ക്രിഞ്ച് ഡയലോഗ് അടിക്കണ്ടേ? ഞാനൊരു മനുഷ്യനാണ്.
നീ ഇമോഷണൽ ആയിക്കോടാ, ഒരു കുഴപ്പമില്ല.
Shreya, എനിക്കിതിനെ ലൈഫിലൊന്നും വേണമെന്നില്ലടി. എനിക്ക് കാരണം അറിയണമായിരുന്നു. നിന്നെ മിസ് ചെയ്തില്ലെങ്കിലും നിന്റെ ഓർമ്മകളെ ഞാൻ മിസ് ചെയ്യൂടി. അതെന്താണെന്നറിയോ, നീ എൻ്റെ ലൈഫിൽ കുറേ അടിപൊളി ഓർമ്മകൾ തന്നിട്ടുണ്ട്. Thanks അടി.
ഹായ്. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാം. നീ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിരുന്നത് നിൻ്റെ അടുത്തായിരുന്നു. എല്ലാം ഷെയർ ചെയ്തിരുന്നു നിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. റാം പറഞ്ഞു 2 ദിവസം കഴിഞ്ഞ് നീ UKക്ക് പോവാന്ന്. പോകുന്നതിന് മുമ്പ് ഒന്ന് കാണണം തോന്നി, അതാ വിളിച്ചേ. Sorry, sorry for everything. ഇനി നിൻ്റെ ലൈഫിലൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഞാൻ വരില്ല.
ശ്രേയ, എടി, നമ്മുടെ ഈ പ്രശ്നം കഴിഞ്ഞിട്ട് കുറേ നാളായി. ഇതിൻ്റെ ഇടയിൽ നിൻ്റെ ഒരു കോളോ ഒരു മെസ്സേജോ ഒന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ കുറച്ച് ഡൗൺ ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് പുറത്ത് വരാൻ കുറച്ച് ടൈം എടുത്തു. പിന്നെ ഞാൻ UK പോവാന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ വിളിച്ചു. അതെന്തുദ്ദേശത്തോടെയാണെന്ന് മനസ്സിലാക്കാതിരിക്കാൻ ഞാൻ വെറും ഉണ്ടാക്കണമെന്നല്ല. മോളെ, മോള് പോയിട്ടേ അടുത്ത ആൾ ഊറ്റാൻ നോക്ക്. എന്നാ ഞാൻ പോട്ടെ.
<laughs> പ്രാങ്കായിരുന്നല്ലേ? എനിക്കറിയായിരുന്നു എന്നെ വിട്ട് പോകാൻ പറ്റില്ലെന്ന്.
ഈ UK-യിലൊക്കെ പോണോണ്ടേ ഫിനാൻഷ്യലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. സ്വർണ്ണത്തിനൊക്കെ ഇപ്പം നല്ല വിലയാ. അയ്യോ, ഫോൺ ഫോൺ ഫോൺ. ശരി.
പട്ടി.